ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. യാ കുന്ദേന്ദു തുഷാരഹാരധവളായ ശുഭ്രവസ്ത്രാവൃത യാ വീണാവരദണ്ഡമണ്ഡിതപരാ യാ ശ്വേതപത്മാസന യാ ബ്രഹ്മാർച്യുത ശങ്കരപ്രഭൃതിഭിർദേവൈ സദാ പൂജിത സാ മാം പാതു സരസ്വതീ ഭഗവതി നിശേഷജാഡ്യാപഹ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗഭർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. സശംഖചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേഷണം സഹാരവക്ഷസ്ഥലകൗസ്തുഭശ്രിയം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപ അരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ധ്യായേ നിത്യം മഹേശം രജതഗിരിനിഭം ചാരുചന്ദ്രാവതംസം രത്നാകൽപോജ്വലാംഗം പരശുമൃഗവര ഭീതിഹസ്തം പ്രസന്നം പത്മാസീനം സമന്താൽ സ്തുത അമരഗണേർവ്യാഘ്രകൃത്യം വസാനം വിശ്വാദ്യം വിശ്വവന്ദ്യം നിഖിലഭയകരം പഞ്ചവക്ത്രം ത്രിനേത്രം കൈലാസാദ്രിനിഭം ശശാങ്ക കലയാ സ്ഫൂർജടാമണ്ഡലം നാസാലോകനതൽപരം ത്രിനയനം വീരാസനാധ്യാസിതം മുദ്രാടങ്കകുരംഗജാനുവിലസദ്ബാഹും പ്രസന്നാനനം കക്ഷാബദ്ധഭുജംഗമം മുനിവൃതം വന്ദേ മഹേശം പരം. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ഭഗവത് കൃപയും ശാന്തിയും സമാധാനവും ആയുരാരോഗ്യവും രോഗശാന്തി എല്ലാ നന്മകളും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമുക്കിന്ന് ഭാഗവതമാണ് വായിക്കേണ്ടുന്നത്. അതിനുമുമ്പായിട്ട് എല്ലാ മക്കൾക്കും നന്ദി പറയുന്നു. നിർമ്മല പവിത്രൻ, ശ്രീകല, ബിജി ബിജു, പ്രസന്ന, രമപ്രസാദ്, ജയാനിൽ, നിർമ്മല രമേഷ്, രുക്മിണി മോഹൻ, ജഗദമ്മ, ശ്രീല, ഗീതാ നായർ, ഇനി ഒരുപാട് മക്കൾ പേരില്ല, പേര് തരാത്ത ഒരുപാട് മക്കളുണ്ട്. എല്ലാവരും ആണല്ലോ ഞാൻ ഈ രാമായണ മാസം മുപ്പത് ദിവസവും മുടങ്ങാതെ ഇട്ട് മക്കളെല്ലാം അത് കണ്ടു, സന്തോഷം അറിയിച്ചു, എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ഭഗവാനെ അർപ്പിച്ചു, കമൻസൊക്കെ. എല്ലാവർക്കും അതിൻ്റെ നന്ദി ഞാനും പറയുന്നു. കാരണം എന്താ പറയുക, ഈ പ്രായത്തിലും ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാനും മക്കൾക്ക് സന്തോഷമുണ്ടല്ലോ എന്നാ. എല്ലാ എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമുക്ക് നാമം ചൊല്ലിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വായിച്ചത് ധ്രുവചരിതമാണെന്ന്. അത് ഇടയ്ക്ക് ഇടയ്ക്ക് അല്പം അല്പം, കാരണം ഭാഗവതം അല്പം കേൾക്കണമല്ലോ എന്ന് കരുതി ഇട്ടതാണ്. മുടങ്ങാൻ ചില മക്കൾ പറയും, അമ്മ അല്പമൊക്കെ ഇടണേന്ന് പറയുമ്പോൾ അവരുടെ ബുദ്ധിമുട്ടൂടെ ഞാൻ അറിയണമല്ലോ. അതുകൊണ്ട് ആദ്യമേ ഒന്ന് ഇട്ടെന്നുള്ളതേ ഉള്ളൂ. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാണും, കമൻസ് തന്നല്ലോ. പിന്നെ അതുപോലെ തന്നെ ആ ആ കുട്ടി ധ്രുവൻ പിന്നീട് ഉത്തരവുണ്ട് അത് വായിക്കാൻ. അത് അവിടുന്ന് പശ്ചാത്താപത്തോ ആണ് പോരു പോയത് തിരിച്ച് രാജധാനിയിലേക്ക്. എന്താ കാരണം? ഭഗവാനോട് ഒരു കാര്യം ചോദിച്ചില്ല. ആനന്ദം ആയിട്ട് ഭഗവാൻ ലയിക്കുന്നൊരു ആനന്ദസാധ്യം അത് ചോദിക്കാൻ ഒത്തില്ലല്ലോ, മോക്ഷപ്രദം, അതിനു വേണ്ടി വിഷമമായിപ്പോയി. അങ്ങനെ പശ്ചാത്താപത്തോട് തന്നെ രാജധാനിയിലേക്ക് ചെന്നു. അത് കണ്ടപ്പോഴേ തന്നെ അവിടുത്തെ മറ്റേ കുട്ടി ഉത്തമൻ, ഉത്തമനിൽ അത്യുത്തമനായ കുട്ടി ഉത്തമൻ അന്ന് എതിരേറ്റുകൊണ്ട് പോയി. രണ്ട് മക്കളും കൂടെ പിതാവിനൊക്കെ ചെന്ന് തൊഴുത് എല്ലാവരെയും വന്ദിച്ച് അതിനെ കുറച്ചുകൂടെ ഇനി ഇങ്ങോട്ടുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും ഈ കഥ അറിയാമല്ലോ, സപ്താഹത്തിന് എപ്പോഴും കേൾക്കുന്ന കഥയല്ലേ. നമുക്ക് ഈ വരി കണ്ട് വായിക്കുന്നത് മുടങ്ങി പോണ്ട. അത് ഇനി ഏകാദശ സ്കന്ധം വരെ ഒക്കുമെങ്കിൽ നമുക്കത് ഇത് കുറച്ച് മക്കളിത് മനസ്സിലാക്കണമല്ലോ. അപ്പം അത് നമുക്ക് നോക്കണമല്ലോ. അതുകൊണ്ടാണ് വരി കണ്ട് വായിക്കാൻ വേണ്ടി. അർത്ഥങ്ങളൊന്നും വലുതായിട്ട് പറയുന്നില്ലല്ലോ, ഒരുവിധം മനസ്സിലാക്കി പോകണം. നമ്മളെന്താ അന്ന് വായിച്ചുകൊണ്ടിരുന്നത്? ജരാസന്ധൻ്റെ, അതായത് ഭഗവാൻ കൃഷ്ണൻ കംസനെ വധിച്ചതിന് ശേഷം ജരാസന്ധൻ ആരാ? കംസൻ്റെ ഭാര്യമാരായ രണ്ട് മക്കളുടെ പിതാവാണ് ഭാര്യയുടെ. അപ്പോൾ അദ്ദേഹത്തിന് വിഷമം ഉണ്ടാവത്തില്ലയോ കംസനെ വധിച്ചാൽ? ഭർ മകളുടെ ഭർത്താവ് ഭർത്താവല്ലേ, പെൺമക്കളുടെ രണ്ട് മക്കളെയും അയാളല്ലേ കെട്ടിയേക്കുന്നത് കംസൻ. അതുകൊണ്ട് അങ്ങനെ വൈരാഗ്യം കൊണ്ട് ശത്രുക്കളായി അത് അന്നേ യുദ്ധമായി. നമ്മൾ ആ യുദ്ധം കുറച്ച് വായിച്ച് ഒരു ഒരു ഗഡു യുദ്ധം കഴിഞ്ഞ് അവിടെ നിർത്തിവെച്ചു. വീണ്ടും ഭഗവാൻ പറഞ്ഞു, ഇനി ആരെ ജരാസന്ധനെ കൊല്ലാനോ അങ്ങോട്ട് ഒരുങ്ങിയപ്പം വിട്ടേരെ മാഗധനെ. മാഗധൻ എന്ന് പറഞ്ഞാൽ ജരാസന്ധനാ. ഇനി അയാളുടെ ബാക്കി പടയുമായിട്ട് വരുമ്പോൾ ഒന്നിച്ച് എല്ലാം കൂടെ ഇനിയും ത അല്ലെ ഒറ്റയടിക്ക് വന്നില്ല എല്ലാവരും, ബാക്കി എല്ലാവരും വധിക്കണമല്ലോ ദുഷ്ടന്മാരെ. അതുകൊണ്ട് ഭഗവാൻ അത് തൽക്കാലം മാറ്റിവെച്ച് അടുത്ത യുദ്ധം വീണ്ടും മൂന്ന് മാസം കഴിഞ്ഞ് തുടങ്ങുന്നത്. അത് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. അത് നമുക്കിന്ന് വായിക്കാം. അല്പം നാമം ചൊല്ലിയിട്ട് വായിക്കാം. അധരം മധുരം വദനം മധുരം നയനം മധുരം ഹസിതം മധുരം ഹൃദയം മധുരം ഗമനം മധുരം മധുരാധിപതേരഖിലം മധുരം വചനം മധുരം ചരിതം മധുരം വസനം മധുരം വലിതം മധുരം ചലിതം മധുരം ഭ്രമിതം മധുരം മധുരാധിപതേരഖിലം മധുരം. വേണോർമധുരോ രേണോർമധുരോ പാണിർമധുരാ പാദൗ മധുരോ നൃത്യം മധുരം സഖ്യം മധുരം മധുരാധിപതേരഖിലം മധുരം. ഗീതം മധുരം പീതം മധുരം ഭുക്തം മധുരം സുപ്തം മധുരം രൂപം മധുരം തിലകം മധുരം മധുരാധിപതേരഖിലം മധുരം. കരണം മധുരം തരണം മധുരം ഹരണം മധുരം സ്മരണം മധുരം വമിതം മധുരം ശമിതം മധുരം മധുരാധിപതേരഖിലം മധുരം. ഉഡ്യാ മധുരാ മാലാ മധുര യമുനാ മധുര വീചി മധുര സലിലം മധുരം കമലം മധുരം മധുരാധിപതേരഖിലം മധുരം. ഗോപീ മധുര ലീലാ മധുര യുക്തം മധുരം ഭുക്തം മധുരം ദൃഷ്ടം മധുരം ശിഷ്ടം മധുരം മധുരാധിപതേരഖിലം മധുരം. ഗോപാ മധുര ഗാവോ മധുര അഷ്ടേർമധുര ശ്രേഷ്ഠേർമധുര ദളിതം മധുരം ഫലിതം മധുരം മധുരാധിപതേരഖിലം മധുരം. അധരം മധുരം വദനം മധുരം നയനം മധുരം ഹസിതം മധുരം ഹൃദയം മധുരം ഗമനം മധുരം മധുരാധിപതേരഖിലം മധുരം മധുരാധിപതേരഖിലം മധുരം. ആരാണ് മധുരാധിപൻ? അധിപൻ ഭഗവാൻ കൃഷ്ണൻ. ഭഗവാന്റെ സർവാംഗവും മധുരമാണെന്ന അധരം ചുണ്ടും മധുരമാണ്, വദനം മുഖം, നയനം കണ്ണ്, ഹസിതം ഭഗവാന്റെ സർവം എന്ത് ഹൃദയം, ഗമനം എന്തും ഭഗവാന്റെ സർവാംഗങ്ങളും മധുരമാണ്. അത് നമ്മൾ ഓർത്ത് ചൊല്ലുമ്പോൾ അത് നല്ലൊരു നാമമായത്. ഭഗവാന്റെ വചനം മധുരമാണ്, ഭഗവാന്റെ വസനം മധുരമാണ്, ചല ചലിതം ചലിക്കുന്നു ഭ്രമിക്കുന്നു എന്തും എന്തെല്ലാം ആണോ അതെല്ലാം ഭഗവാനുള്ളത്. സത് എല്ലാ കാര്യവും ഒരു നോട്ടം പോലെ എല്ലാം അത് തന്നെയാണ്, മധുരമാണ്. ഒന്നുമില്ല മധുരം അല്ലാത്തത്. അതാണ് ഭഗവാന്റെ ആ നാമം. അത് അർത്ഥം മിക്കവാറും പേർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാത്തത്. ഇഷ്ടപ്പെട്ടില്ലെന്നല്ല, അതിൻ്റെ അഭിപ്രായങ്ങളൊന്നും ആരും പറയത്തില്ല. വേറെ ചില നാമങ്ങളൊക്കെ ഇനിയും കേൾക്കണമെന്ന് പറയും. ഇത് അപ്പോൾ ഞാൻ ചിന്തിക്കും, ഭഗവാൻ ഇത് എന്ത് നല്ല, ഇപ്പോൾ ഗുഡ്ജ ഭഗവാന്റെ അംഗരാഗം കൊടുത്ത ഗുഡ്ജയുടെ അതെന്ത് നല്ല മധുരമാണ്. ആ അങ്ങനെ ഓരോന്ന്, അതുപോലെ തന്നെ സലിലം വെള്ളം എല്ലാം കമലം എല്ലാം മധുരമാണ്. എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ മാഗധനും താനുള്ള യുദ്ധം രണ്ടാ മൂ വീണ്ടും മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ വന്നു. അത് നമുക്ക് വായിക്കാം. ഭഗവാൻ യാദവപതി ജഗന്മംഗലൻ കൃഷ്ണൻ തന്നെ ബഹുമാനിച്ച ചിത്തെ മാധവ രാമന്മാരും ബഹുമോദേന യദുവൃന്ദവും ഒരുമിച്ച് നന്നായി അങ്ങനെ സുഖിച്ച് സമയം ആ യുദ്ധം കഴിഞ്ഞിട്ട് ഇവരെല്ലാം സുഖമായിട്ട് കഴിഞ്ഞ സമയത്ത് പിന്നെ ഈ മൂന്നാം മാസേ ബലിയായി മഹാരഥനാകിയ നൃപൻ വന്ന് പുലരുന്നതിന് മുമ്പേ, നേരം വെളുക്കുന്നതിന് മുമ്പേ തന്നെ വന്ന്, പത്മങ്ങൾ വിടരുന്ന മുമ്പേ, പുഷ്പങ്ങളെല്ലാം വിടരുന്നതിന് മുമ്പേ തന്നെ വന്ന് ജയിച്ചുകൂടാത്തൊരു പടയും വാദ്യഘോഷാൽ ഹയങ്ങൾ ഗജങ്ങളും രഥവും ഏറ്റവുമായി മഗധ നൃപൻ വൃത്ത വൃത്യ വൃത്തവ്യൂഹമായി ഘോരാരവാൽ, അത്ര ഭയങ്കരമായ ആരവത്തോടുകൂടി വൃത്തത്തിൽ വ്യൂഹം സൈന്യങ്ങളെല്ലാം മാഗധൻ്റെ അങ്ങനെ എല്ലാവരുടെ വന്ന് മാഗധകുല ജാതി വ്യൂഹം ഒരുമിച്ച് മധുരാപുരി വന്ന് വളഞ്ഞു. ഭഗവാന്റെ മധുരാപുരിയെല്ലാം വളഞ്ഞ് വാരധിവൽ അധുനാ പട പരന്നിടിനാർ പുലർകാല്. വാരധി സമുദ്രം പോലെ നിരന്ന് വളഞ്ഞങ്ങ് നിന്ന് മധുരാപുരി മൊത്തവും അവരുടെ പട സൈന്യങ്ങൾ. ആരുടെ ജരാസന്ധനാണ് മാഗധൻ എന്ന് പറയുന്നത്. അന്നേരം ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചത് നമ്മളോട് ഓർമ്മപ്പെടുത്തുക. കേൾ കേൾക്കടോ നൃപ, അതുകൊണ്ട് കാണാതെ കണ്ട് വായിക്കാത്തത് ഇത് പറഞ്ഞിട്ട് വായിക്കാം. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടതാ, ഓർമ്മ കിട്ടാൻ വേണ്ടി പറയാം. കേൾക്കടോ നൃപ സേന പെരുത്തു വി പെരുത്ത് വട്ടമിട്ട് മുഷ്കരന്മാരാം ഇരുപു സൈന്യങ്ങൾ തേരിലേറി കുതിരമേലും ആനമേലുമായി നിൽക്കും മധ്യേ പീത വസ്ത്രവും ധരിച്ചങ്ങനെ യദുപതി പടമധ്യത്തിൽ പ്രവേശിച്ചതു നേരം നിർവപടവ്യൂഹത്തെ കണ്ടു ഹനിച്ചാൽ ചിലരെല്ലാം. അങ്ങനെ കുതിരമേലും ആനമേലെല്ലാം നിൽക്കുന്ന സമയത്ത് ഭഗവാൻ പീതവസ്ത്രം ധരിച്ചങ്ങനെ യദുപതി അവരുടെ പട മധ്യത്തിൽ ചെന്നിങ്ങനെ പ്രവേശിച്ച് അതുനേരം നിർവപട വ്യൂഹത്തെ കണ്ട് ഹനിച്ചാർ ചിലരെല്ലാം. ഓട്ടമായത് ചിലർ, അടികൂട്ടിനാർ ചിലർ, മുട്ടിനാർ ചിലർ, കാലും കരങ്ങൾ പോയി ചിലർ, കൈകാല് തുട തോള് മുറിഞ്ഞ് ചിലർക്കെല്ലാം. ഉൾക്കാമ്പിൽ ക്രോധത്തിനാൽ നേത്രങ്ങൾ ചമപ്പിച്ച് വാഹനാദികളെല്ലാം ഏറിനാർ ചിലരെല്ലാം. അങ്ങനെ പല രീതിയിൽ സംഭവിച്ചു. വേഗത്തിൽ നിദ്രാനാശം ചെയ്ത് അതുമൂലമായി ചിത്തവൈരവുമുണ്ടായി ഏറ്റം എന്നതേ വേണ്ടൂ. അത്രത്തോളം മനസ്സ് വൈരാഗ്യപ്പെട്ടു. എത്രയും പരാക്രമന്മാരായ രിപുക്കളെ സത്വരം അടിച്ചടിച്ച് ഏറ്റവും പൊടിയാക്കി. അത്രയ്ക്ക് പരാക്രമമായ ഈ ശത്രുക്കളെ, ഈ ദാനവൻ അത് അസുരന്മാരെ സത്വരം അടിച്ചടിച്ച് ഏറ്റവും പൊടിയാക്കി. നമുക്കിനി അവിടെ തൊട്ട് വായിക്കാം. ഫോണിൽ ചാർജില്ല, എപ്പം കട്ടാവോ എന്തോ ഞാൻ ഓർത്തില്ല. അങ്ങനെ എത്രയും പരാക്രമന്മാരായ രിപുക്കളെ സത്വരം അടിച്ചടിച്ച് ഏറ്റവും പൊടിയാക്കി. നിർഭവൃന്ദങ്ങൾ സേനാനാശം കണ്ടിട്ട് യുദ്ധം സാവധാനവുമാക്കി കാടകം പുക്കാർ ചിലർ കാട്ടിലേക്ക് പോയി. ഗോവിന്ദനൊരു രഥം ഏറിച്ചെന്നതിൻ മധ്യേ ഭഗവാൻ കൃഷ്ണൻ പാപികളായ നൃപവൈരി വാരധി ബുക്ക് യുദ്ധസന്നദ്ധനായി വൈരികളായിക്കൊണ്ട് ഉദ്ധതന്മാരാ യുദ്ധസന്നദ്ധ നൃപന്മാരെ പ പലരെ കൊല ചെയ്ത രാമനും ബഹുസൈന്യബലത്താൽ മാഗധന്റെ പടയെ വളഞ്ഞിട്ട്, ജരാസന്ധന്റെ പടയെ വളഞ്ഞിട്ട് മാഗധൻ തന്നെ പിടിച്ചടിച്ച് മർദ്ദിച്ചിതു. വീരനാം ശിനീസുതൻ ദക്ഷിണദ്വാരത്തൂടെ പാരാതെ ചെന്ന് ഘോരയുദ്ധവുമുണ്ടായി വന്നു. പിന്നെയും മത്സ്യരൂപ മാളവ ചേതി കുരു പാഞ്ചാല കേരളനെ കണിന്ത കുന്തളനെ അവന്തി കാശി ഗാന്ധാരനെ സൃഞ്ജയനെയും കലിംഗ കേകയനെ ആനർത്ത ദശാർണനെ അംഗസൈന്ധവ അംഗസൈന്ധവനാദി ത്രിഗർത്ത നിത്യാദിയാം മന്നവന്മാരെയെല്ലാം വിളിച്ചു വഴി പോലെ പടയാം അക്ഷൗഹിണി ഇരുപത്തിമൂന്നോടും കൂടി മാഗധന്മാരെ ഒക്കവേ അതിക്രമ്യ പശ്ചിമ ദിക്ക് നോക്കിപ്പോയി. ഭൂപാലന്മാർ അശ് ഭൂപാലന്മാർ തന്നെ അശ്വ അത് കുതിര തന്നെ അശ്വ മാതംഗ രഥ നായക ജനത്തെയും മാതംഗ ആന അശ്വം ആന രഥം നായകന്മാർ ഈ ജനത്തെയും എല്ലാം ഈ ആകർഷിച്ചിടുന്നു. പിന്നെയും മേന്മേൽ നല്ലൊരു മധുരയെ തടുപ്പാനായിക്കൊണ്ട് യമുനാ തടത്തിങ്കൽ ശോഭിച്ച നിർവന്മാ നിർവരോട് ഇത് കണ്ട് വായിക്കുന്ന എന്തിനെന്നറിയുമോ? ഇത് ഇങ്ങനെ എടുത്തെടുത്ത് മുറിച്ച് മുറിച്ച് വായിക്കുന്നതിലെ മക്കൾ പറയും, മുറിച്ച് മുറിച്ചൊന്നും വായിക്കാൻ മുമ്പ് അറിയില്ലായിരുന്നു, ഇപ്പോഴത് മനസ്സിലാകുന്നത്. ഇപ്പോൾ രാമായണമായാലും ഇതായാലും ഇത് ഞാനിങ്ങനെ പഠിച്ചിട്ടൊന്നും അല്ല, അതൊരു യുക്തി കൊണ്ടങ്ങ് വായിക്കുന്നു, അത് മനസ്സിലാക്കാൻ വേണ്ടി കണ്ട് വായിക്കുന്നത്, ഈ നോക്കി വായിക്കുന്നത്. അങ്ങനെ നല്ലൊരു മധുരയെ തടുപ്പാനായിക്കൊണ്ട് യമുനാ തടത്തിങ്കൽ ശോഭിച്ച നൃപരോടും സമചതുരരാം, നല്ല യുദ്ധ സാമർഥ്യമുള്ളവരാണ് സമചതുരർ. പടസൈനികത്തോടും സൂതമാഗധ വന്തി വൃന്ദ വ്യൂഹങ്ങളോടും ആദപത്രാദിയോടും, അതായത് അവർ വലിയ രാജാക്കന്മാരില്ലേ ഈ അസുരന്മാർ, അവർ ആദപത്രച്ചാണ്ട് വെഞ്ചാമരം കൊണ്ടൊക്കെ ഇങ്ങനെ വീശി ആദപത്രാദിയോടും വസിച്ചു വൈരി ജനം. ഈ വൈ ഈ ശത്രുക്കൾ അങ്ങനെ കഴിഞ്ഞു. സാത്വികിദാനം, അത് എതിർപക്ഷക്കാർ കൃഷ്ണൻ്റെ സാത്വികിദാനം നിർഭന്മാരുമായി പിണങ്ങിയിട്ടങ്ങ് എത്രയും ഏറ്റം ധനം പിടിച്ചു പറിക്കുന്നു. ഈ സാത്വിയും പടങ്ങളെല്ലാം കൂടെ ചെന്ന് അവരുടെ യുദ്ധത്തിൽ അവരെ തോൽപ്പിച്ചിട്ടൊക്കെ ഇത് എല്ലാം ധാ എന്താ ദ്രവ്യങ്ങളെല്ലാം പിടിച്ചു പറിക്കുന്നു. യുദ്ധസന്നാഹോ ഉദ്യമം മാഗധസേനാ ജനം ബദ്ധഘോഷേണ കേട്ട നേരം ഇത്തരം ഓർത്താർ. എന്താ അവർ ഓർക്കുന്ന ഈ ദാനവന്മാർ, ഈ അസുരന്മാർ ഒരു ഓർക്കുന്നു, ഇനി കൃഷ്ണനൊക്കെ എപ്പോഴാണ് യുദ്ധത്തിന് വരുന്നതെന്ന്. സാത്യകിയും സൈന്യം ചെന്ന് ഇങ്ങനെയൊക്കെ പിടിച്ചു പറിക്കുന്നു, അവരിങ്ങനെ ഓർക്കുന്നു. എന്താ മാധവൻ ഭഗവാൻ കൃഷ്ണൻ ബലനോടും, അതായത് ജ്യേഷ്ഠനായ ബലരാമനോടും, മാധവൻ ബലനോടും വസുദേവോ ഉദ്ധവാദിസേനകളോടും. അപ്പം മാധവൻ ബലനോടും വസുദേവോ എന്ന് വെച്ചാൽ ഭഗവാന്റെ പിതാവാണെന്ന് തോന്നുന്നു വസുദേവർ, ഉദ്ധവർ. അപ്പം ഭഗവാൻ മാധവനാണെങ്കിൽ പിന്നെ ഇവിടെ വസുദേവനോട് വാസുദേവനാണ്, വസുദേവർ പിതാവാണ്, വാസുദേവനാണ് ഭഗവാന്റെ പേര്. അപ്പം ഇവിടെ പിതാവാണെന്ന് ചിന്തിക്കണം, അല്ലെ വാന്ന് വന്നേനെ. മാധവൻ ബലനോടും ജ്യേഷ്ഠനോടും വസുദേവ ഉദ്ധവാദിസേനകളോടും രണത്തിനായി വരവന്നാർ എന്നാണ് വരുന്നത്. അവരെല്ലാവരും കൂടെ ഇവർ ആര് ചിന്തിക്കുന്നു? ഈ ശത്രുക്കൾ, ജരാസന്ധൻ്റെ ആൾക്കാർ. ആദിത്യൻ ഉദിച്ചപ്പോൾ മാധവൻ യദുവീരരാതിയെ വിളിച്ചിട്ട് പടയെ മൂന്നംശമായി പകുത്തു ബലനെയും ബലൻ്റെ സേനയോടും. മാഗധൻ തന്നെ നോക്കി വാമമാ മാർഗേ വിട്ടു. അങ്ങനെ ഭഗവാൻ മൂന്നായിട്ട് പങ്കിട്ട് ബലനും ഒരു പങ്ക് കൊടുത്തു. പിന്നെ ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് വിടുവാണ്. മാഗധനെ നോക്കിയിട്ട് ഇടത്തോട്ട് ഇടത്തെ വഴിയിലോട്ട് വിട്ടു. ആരെ? ബലരാമനെയും കുറച്ച് പേരെയും. മാഗധനെ ഈ ശത്രുവിനെ ഒന്ന് നോക്കിയിട്ട് വാമമ മാർഗേ വിട്ടു. ശൈനേയൻ തന്നെ പിന്നെ വിപ്രതു ഉദ്ധവനെ സേനയുമായിട്ടുള്ള ദക്ഷിണ മാർഗത്തൂടെ ഈ ഉദ്ധവനെയും കുറച്ച് പേരെയും ഇങ്ങോട്ടിട്ട് തെക്ക് ദക്ഷിണ ഭാഗത്തോട്ട് വിട്ടു. കൃഷ്ണനും കതിപയ എന്ന കൃഷ്ണനും കുറച്ചെന്നാൻ്റെ അർത്ഥം, കുറച്ച് ജനവ്യൂഹവും. കൃഷ്ണനും കുറച്ച് കതിപയ ജനവ്യൂഹവുമായി ഉഷ്ണാംശ തുല്യ തേജോയുധനായി മാഗധൻ്റെ നേരെ ചെന്നിതു. ഭഗവാനും കുറച്ച് ജനവ്യൂഹമായിട്ട് എന്തുണ്ടെന്ന് ഇവൻ്റെ നേരെ ചെന്ന് ഈ ശത്രുവിൻ്റെ നേരെ ചെന്നതു. മഗധാധിപൻ ബഹുസേനാവാരധിയോടും യമുനാ തടത്തിങ്കൽ നന്നായി വസിച്ചു. അവിടെ വസിച്ചിരിക്കുക അവരെല്ലാവരും കൂടെ.
വിശ്രമിച്ച് എന്താ വെഞ്ചാമരൊക്കെ വീശിങ്ങനെ ഇരിക്കുക. മഗധാധിപൻ ബഹുസേനാ വാരിധിയോട് യമുനാ തടത്തിങ്കൽ നന്നായി വസിച്ചു തന്റെ സൈന്യം രക്ഷിച്ച് രക്ഷിച്ചു നിൽക്കും വിധവും. അങ്ങനെ സന്തോഷമായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു വീശി വീശിയൊക്കെ രാജാക്കന്മാർ. അങ്ങനെ രക്ഷിച്ച് നിൽക്കുന്ന സമയത്ത് വസുദേവന്റെ വരവ് അങ്ങനെ കണ്ട നേരം, അങ്ങനെ ഇവരുടെ വരവ് ചെന്ന് കണ്ടപ്പോൾ സേനകൾ ഭയപ്പെട്ടു മണ്ടിനാർ വേഗം. അപ്പോൾ അപ്പം ഭഗവാന്റെ ഈ വരവ് ചെന്നപ്പോൾ അവരെന്ത് ചെയ്തു? സുഖിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു ഈ മാഗധന്റെ ആൾക്കാർ. അപ്പോൾ കണ്ടവൻ ഭയപ്പെട്ട് അങ്ങ് മണ്ടി ഓടി. സാത്വികദാനം പഞ്ചയോജന മാഗധനെ സൈന്യത്തെ കൂടെ ജയിച്ച് അതിരുതുല്യങ്ങളായ വാരണങ്ങളെ കൊന്ന്. എന്താ അദ്രി പർവ്വതം പോലത്തെ ആനകളാണ് വാരണം ആന. അവരൊക്കെ ഈ സാത്വികം ആയിട്ടുള്ള പട അതായത് കുറച്ച് പേര് പഞ്ചയോജന അഞ്ച് യോജന മാഗധനെ ചെന്ന് പർവ്വതം പോലത്തെ ആനകളെയൊക്കെ കൊന്ന് വിദ്രുതം ഗജരഥ തുരകഭൂഷണങ്ങൾ, ആന രഥം തുരകം, അതായത് ഗജം ആന, തുരകം കുതിര, ഗജരഥ തുരക ഭൂഷണങ്ങൾ കൊടികൾ ഛത്രാദികൾ ഇത്തരം ബഹുവിധം വടിവോടാവോളം അങ്ങെത്രയും വേഗമോടെ എടുത്തു കൊണ്ടുപോന്നു. സാത്യകി അവിടെ ചെന്ന് ഇത്രയുള്ള വിലപിടിപ്പുകളെല്ലാം വാരിക്കൊണ്ടു പോരുന്നു. ബലഭദ്രനും മഗധാധിപ സൈന്യ ദ്രവ്യം പലതും ആവോളം ഇങ്ങടക്കി വിജയിയായി യദുരാജന് കൊണ്ടുവന്നിട്ട് കൊടുത്തിതു. യദുക്കളുടെ രാജാവിന്റെ അടുക്കലേക്ക് കൊണ്ടു കൊടുത്തു. ഇനി യദു യദുകുലത്തിലെ രാജാവ് ഉഗ്രസ ഈ വസുദേവരുടെ പിതാവ് ശൂരസേനനോ ആ അങ്ങനെ ഉണ്ടാന്ന് തോന്നുന്നു, എനിക്ക് അറിയാൻ വയ്യാണെന്നാ തോന്നുന്നത്. ഉഗ്രസേനൻ കംസന്റെ പിതാവ്, യദുകുലം വസുദേവരുടെ അല്ലയോ? അത് ശൂരസേനനായിരിക്കും അവിടുത്തെ രാജാവ്. യദുരാജന് കൊണ്ടുവന്നിട്ട് കൊടുത്തിതു യാദവപതി കൃഷ്ണൻ തന്നോട് മടങ്ങിയിട്ട്, കാരണം ഭഗവാൻ യാദവപതി കൃഷ്ണനോട് മടങ്ങിയിട്ട് മാഗധൻ പരവശനായിട്ട്, കാരണം തോറ്റ് തുന്നം പാടിയില്ലേ, അങ്ങനെ ഈ ഭഗവാൻ എടുക്കുന്ന അവൻ തിരിച്ചു പോയി. മടങ്ങിയിട്ട് തിരിച്ച് മാഗധൻ പരവശനായിട്ട് ബലിസുതം കാണുവാനായി കൊണ്ടുപോയി ശോണിതപുരം ബുക്ക്. അയാൾ അടുത്ത ഒരു പാർട്ടിയെ ചെന്ന് സഹായിക്കാൻ വിളിക്കാൻ പോയി ബാണനെ. ബലിസുതം വെച്ചാൽ ബാണൻ എന്ന് പറഞ്ഞ ഒരു രാജാവിന് അവർക്ക് ചേരുന്ന ഒരു സഹായിപ്പാൻ ചെന്ന് അവിടേക്ക് പോയി. കാരണം അവിടെ തോറ്റു പോയല്ലോ, എല്ലാം വാരിക്കൊണ്ടിഞ്ഞ് പോരുന്നു ഭഗവാന്റെ യദു യദുക്കൾ. അപ്പോൾ അദ്ദേഹം സഹായം തേടി അന്വേഷി ഒരു ബലി അത് ശോണിതപുരത്തേക്ക് പോയി. എന്തിനാ? ബലിയുടെ സുതനെ, അത് ബാണൻ, ബാണനെ കണ്ട് അപ്പോൾ കാണുവാനായി കൊണ്ടുപോയി ശോണിതപുരം ബുക്ക് ബാണനെ കണ്ട് ചൊന്നാൻ എന്നുടെ രാജ്യം സൈന്യം ഭീമമാ ഗജങ്ങളും ഭൂഷണാദികളെയും ഹസ്ത്യ അശ്വരഥ പത്തി സമസ്തയും എന്നെ ഉദ്ധേ വെന്നിട്ട്. അപ്പം ബാ ബാണനോട് എന്ന് പറയുന്നു, എന്നെ അത് ഈ മാഗധനെ തോൽപ്പി തോൽപ്പിച്ചിട്ട് എന്റെ ആന ഹസ്ത്യം ആനയും അശ്വവും രഥവും എല്ലാം അവർ വിലപിടിപ്പുള്ള എല്ലാവരും എന്നെ വെന്നിട്ട് തോൽപ്പിച്ചിട്ട് വിഷ്ണു കൊണ്ടുപോയി എന്നങ്ങ് മാഗധൻ ബാണൻ തന്നെ കേൾപ്പിച്ചോ രണ്ട് ബാണനോട് എന്ന് പറഞ്ഞു. എന്നെ എന്നെ തോൽപ്പിച്ച് അവരെൻ്റെ വലിയ പർവ്വതം പോലത്തുള്ള ആനയെ കൊന്നും ബാക്കിയുള്ള കൊണ്ടുപോയി എല്ലാം പിടിച്ചു പറിച്ച് അവർ കൊണ്ടുപോയി കളഞ്ഞു. മാഗധൻ താനും ബാണൻ തന്നോട് മിത്രത്വമായി ഇത്രയും പറഞ്ഞ് സങ്കടപ്പെട്ട് പറയുമ്പം ബാണൻ അയാൾക്ക് സഹായമായി ചെയ്യാമെന്ന് ഏക്കുക. അങ്ങനെ മിത്രത്വമായി സുഹൃത്തുക്കളായി. സൽക്കാര ഭോജനാദി സുഖങ്ങൾ പൂണ്ട് തൃപ്തിയാ ഉൾക്കാമ്പിൽ മുദിതനായി മാഗധൻ പറഞ്ഞത്. അവിടെ ചെന്ന് സൽക്കാരം കൊടുത്ത് തൃപ്തിയായി മാഗധനെ സൽക്കരിച്ചു ബാണൻ. മാഗധനാരാ? ജരാസന്ധൻ കംസൻ്റെ അമ്മായിയപ്പനാണ്. അങ്ങനെ മാഗധൻ പറഞ്ഞു, ദാനവപതേ കേൾക്ക. അതായത് ബാണ ബാണൻ അവിടുത്തെ രാജാവല്ലേ, അതുകൊണ്ട് ദാനവന്മാരുടെ പതേ, അതായത് നാഥൻ, നാഥന്മാരാണല്ലോ പ്രധാനികൾ. അതുകൊണ്ട് രാജാവേ കേൾക്ക, ദുർവിനീതന്മാരായി ഭഗവാൻ കൃഷ്ണനൊക്കെ ദുർവിനീതന്മാരായി മാനവുമില്ലാതെ അധാർമികന്മാരായിരിക്കും ഗോപന്മാർ. പശുക്കളെ മേയ്ക്കുന്നതുകൊണ്ട് അവരെ ഗോപന്മാരെന്നാ ഭഗവാനെ ചേർത്ത് വിളിക്കുക. അവർ മാനമില്ലാത്തവരാണ്, അവർ ദുർവിനീതരാണ്, അവർ അധാർമികന്മാരാണ്. അതുകൊണ്ട് ഇവിടെ കേൾക്ക, ദുർവിനീതന്മാരായി മാനവുമില്ലാതെ അധാർമികന്മാ ധർമ്മമില്ലാത്തവരായി ഗോപന്മാർ രാത്രിയെങ്കിൽ പ്രഭാ പ്രാഭവം കൊണ്ട് ഗജമാദിയായി രഥം അശ്വദ്രവ്യങ്ങൾ ബഹുധനം ഒക്കെയും കൊണ്ടുപോയി. എൻ്റെ എല്ലാവരും കൊണ്ടുപോയി. മറ്റുള്ള നിർഭജനം ഒക്കെയും എനിക്ക് ഏറ്റവും തുണയും ചെയ്തു പോരും. ബാക്കി കുറേ ആൾക്കാർ അയാൾക്കുള്ള സഹായമുണ്ട്, അവരെനിക്ക് തുണ ചെയ്തു. ദാനവപ്രഭോ, നീയും കൂടി മത്സഹായത്തെ ദീനമെന്നീയേ ചെയ്യുക വേണമെന്നത് കേട്ട്, അതുകൊണ്ട് നീയും കൂടെ വന്ന് എന്നെ സഹായിക്കണം. എൻ്റെ കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ട് സഹായത്തിന്, അതിൻ്റെ കൂടെ അത് പോരാ, ബാക്കി നിൻ്റെ ബാണൻ്റെ സഹായം കൂടെ വേണം ദാനോപതേ. ബാണനും മാഗധനും ഒന്നിച്ചിട്ട് അന്തർനിശീ ബാണ പ്രാണസമ്മിതരായി പോയിരുന്ന അനന്തരം അവർ പ്രാണൻ തുല്യം, രണ്ടും പ്രാണനും പ്രാണനും പോലെ ആയി. എന്നിട്ട് എവിടെ ചെന്നിരുന്നു? അന്തർനിശി, നിശി രാത്രി, നിശ രാത്രിയാണ്, അന്തർ അകത്താണ്, അകത്ത് പോയി ഇരുന്ന്, കാരണം അന്ന് രാത്രിയാന്ന് തോന്നുന്നു. ചെന്നിരുന്നിട്ട് പ്രാണസമ്മിതരായി പോയിരുന്ന അനന്തരം എന്ത് ചെയ്തു? ബാണനും മാഗധൻ്റെ കൂട്ടരെ എല്ലാവരെയും മാഗധനെയും ഏറ്റം മാനിച്ചു സൽക്കാരവും ചെയ്തിട്ട് മാഗധൻ്റെ കൂടെ കുറച്ച് കൂട്ടുകാരുടെ പോയിട്ടുണ്ട്, അവരെല്ലാം സൽക്കരിച്ച് ഈ ബാണൻ സൽക്കരിച്ച് ചെയ്തിട്ട് സ്നാന വസ്ത്രഗന്ധ ഭോജനാദികൾ, കാരണം രാത്രിയിൽ ചെന്ന് കുളിയൊക്കെ സ്നാനം ചെയ്ത് വസ്ത്രങ്ങളെ പുതിയ വേറെ മാറ്റി കൊടുക്കണ്ടേ, വസ്ത്രങ്ങളൊക്കെ കൊടുത്ത് ഗന്ധ ഭോജനാദികളെല്ലാം ആഹാരങ്ങളൊക്കെ കൊടുത്ത് ആയുധം ചെയ്യിപ്പിച്ച് മാഗധാദികളായ മന്നവന്മാരാൽ പരിവൃതനായി സിംഹാസനം തന്നിലങ്ങിരുന്നവൻ വീണ്ടും വൃത്താന്തം ഓർത്ത് ബാണനും പറഞ്ഞതോ മാഗധ നൃപാ കേൾക്കാ. അങ്ങനെ വൃത്താന്തങ്ങളെല്ലാവരും തങ്ങൾ തങ്ങൾ രാത്രി എല്ലാം സന്തോഷമായിട്ട് പറഞ്ഞ് സൽക്കരിച്ച് എല്ലായിട്ട് മാഗധ നൃപനോട് പറയുന്നു. ബാണൻ പറയുന്നു, കേൾക്ക, പ്രാണസംഹിത സത്യമായി ഇത് ചൊല്ലുന്നു ഞാൻ. പ്രാണസംഹിത, നമ്മൾ രണ്ട് ഒന്നാണ്, സുഹൃത്തുക്കളായിട്ട് ഒന്നായി നിൽക്കുക. പ്രാണസംഹിത സത്യമായി ഇത് ചൊല്ലുന്നു ഞാൻ. സംഹിത അതായത് രണ്ടുപേരും ഒന്നിന ഒന്നോടൊന്ന് മെച്ചമാണ്, അതുപോലാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, എന്നുടെ രാജ്യധന സൈന്യങ്ങൾ സമസ്തവും നിന്നുടെ അധീനമാം, ഇല്ല സംശയം. ഇത് എൻ്റെ രാജ്യധന സൈന്യങ്ങളെല്ലാ സമസ്തവും നിനക്ക് ഒന്ന്, എനിക്ക് നിനക്ക് ഒന്നുപോലെയാണ്, ഒരു സംശയമില്ല. എന്തും നീയും ഇവിടെ എന്നെ പോലെ, എനിക്ക് എന്തെല്ലാം ഉണ്ടല്ലോ നിനക്കുള്ളത് പോലെ തന്നെയാണ്. അതുകൊണ്ട് ഈ ഇതെല്ലാം നിനക്ക് അധീനമാണ്, അല്ലാതെ ഒരു സംശയമില്ല അതിന്. എന്നുടെ രാജ്യമെന്നും നിന്നുടെ രാജ്യമെന്നും ഭിന്നത്വം നമുക്കില്ല, രണ്ടും ഒന്നെന്ന് കാണുക. എൻ്റേതും നിൻ്റേതെന്നുള്ള വേർതിരിവ് നമുക്ക് വേണ്ട, നമുക്ക് സമമാണ്, നമ്മൾ രണ്ടും ഒന്ന് തന്നെയാണ്. അതിന് യാതൊരു പിന്നെ വിഷമം വേണ്ട, ഭിന്നത്വം വേണ്ട, ഒന്ന് തന്നെ. അതിന് രണ്ടും ഒന്നെന്ന് കാണുക. രണ്ടും എൻ്റെ സൈന്യങ്ങളെല്ലാം നിനക്കുള്ളത് തന്നെയാണ്, അങ്ങനെ മനസ്സിലാക്കൂ. ഇത്തരം ബാണൻ പറഞ്ഞങ്ങനെ മാഗധന് ഹസ്തികൾ അറുപതിനായിരം ലക്ഷം അറുപതിനായിരം എന്തോ കൊടുത്തത് ഹസ്തി, എന്താ ഹസ്തി ആന, അറുപതിനായിരം ആനകളെയും ലക്ഷം രഥം, ഒരു ലക്ഷം രഥം, തുരകം നൂറായിരം, എന്താണ് തുരകം കുതിര, പിന്നെയും നൂറായിരം തുരകം, അത് പിന്നെയും കൊടുത്തൊരു നൂറായിരം ഈ അശ്വത്തിന്. പത്ത് മിനിറ്റ് പത്ത് ശതമാനമേ ഉള്ളൂ ഇതിനകത്ത്, ഞാൻ ഓർത്തില്ല മക്കളെ ഇത് ചെയ്തിടാൻ. ആ തുരകം അത് ഇതിനകത്ത് ഇനി പത്ത് ഇപ്പം അങ്ങ് തീരും, പെട്ടെന്ന് വായിച്ചാൽ നിർത്താട്ടെ. തുരകം അത് മനോവേഗത്തിനൊത്തതല്ല, എന്നാൽ മനസ്സിൻ്റെ വേഗത പോലെ പോകും ആ ഇതിൻ്റെ എല്ലാം ഈ തുരകങ്ങൾ അത്രമാത്രം സ്പീഡാണ്. നമ്മളിപ്പോൾ ഓർ അമേരിക്ക എന്ന് ഓർത്ത് നമ്മൾ അമേരിക്ക ചെന്ന് അത്രയാണ് മനോ മനസ്സിൻ്റെ വേഗത പോലെയാണ്. എത്രയും മായാവികൾ രണത്തിൽ സമർത്ഥരായ ദൈത്യന്മാർ ബാണതുല്യമുള്ളവർ മൂന്ന് പേർ മുന്നൂറ് പേര് സമർത്ഥന്മാർ, ദൈത്യന്മാർ ബാണതുല്യമുള്ളവർ മുന്നൂറ് പേര്. പല്ലക്ക്, പലവിധ കൊടികൾ, ഛത്രങ്ങളും വല്ലഭമുള്ള മറ്റ് ദിവ്യ വസ്തുക്കൾ, വാദ്യം, ശയ്യകൾ, ഭണ്ഡാരങ്ങൾ, ആസനാദിയും നൽകി വീര്യ മന്ത്രികളായ കുംഭാണ്ഡ കൂപകർണന്മാരെയും കൂട്ടി ഇവരെ എല്ലാമേ ബലിസുതൻ വീരനാമാഗധനോടൊന്നിച്ചു നിയോഗിച്ചു. മന്നവാ കേൾക്ക, കൂപകർണനും കുംഭാണ്ഡനും ഒന്നിച്ചു ദേവ അസുരതുല്യമാ യുദ്ധം ചെയ്താർ. ദേവന്മാരുടെ അസുരന്മാരുടെ യുദ്ധം ഭയങ്കര യുദ്ധം. അതാണ് നമുക്ക് ഇപ്പം ഇവിടെ നിർത്താം മക്കളെ, കാരണം ഇത് പെട്ടെന്ന് ഇപ്പം തീരും. ഞാൻ ഓർത്തില്ലെന്ന് എന്തൊക്കെ ഓർക്കാനാ. എല്ലാവർക്കും നമസ്കാരം. ഇത് കണ്ട് വായിച്ച് പഠിക്കുക, അതാണ് വരി കൊണ്ട് വരി കണ്ട് വായിച്ചില്ലേ ഒരിക്കലും എൻ്റെ പൊന്നുമക്കൾ എന്നും തെറ്റായിട്ട് തന്നെ എൻ്റെ അറിവനുസരിച്ച് ഞാൻ തരുന്നു. ഇതിനേക്കാളും അറിയുന്നവർ അത് കിട്ടുമ്പോൾ അതിലോട്ട് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ തൽക്കാലം ഇതിരിക്കട്ടെ. വരികൾ ഇങ്ങനെ നോക്കി നോക്കി വായിക്കുമ്പം മനസ്സിലാവും. മനസ്സിലായോ? അതിൻ്റെ കമൻസ് ഇടണം, ശരിയാണമ്മേന്ന് പറയണേ അങ്ങനെ, അല്ല തെറ്റാണമ്മേന്ന് അതങ്ങനെ. എനിക്കെല്ലാം സന്തോഷമാണ്. ശരിക്ക് തോന്നുന്നെങ്കിൽ ശരി പറയുക, അതല്ല തെറ്റാണെന്ന് തോന്നുന്ന മക്കൾക്ക് ആ തെറ്റെങ്കിൽ തെറ്റെന്നാ ഞാനത് തിരുത്താ തിരുത്താൻ ശ്രമിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.